ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ശക്തിയേറിയ മത്സരമാണ്. നിലവിലെ എം പിയായ A M Arif, U D എഫിൻ്റെ K C Venugopal, N D A സ്ഥാനാർത്ഥിയായിട്ട് ശോഭാ സുരേന്ദ്രൻ ഇവരാണ് മത്സരിക്കുന്നത്. മൂന്ന് പേരും അതാത് പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ്. എന്നാൽ ഇവിടെ ആലപ്പുഴയിൽ നിലവിൽ ആർക്കാണ് സാധ്യത? ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നല്ല രീതിയിലൊരു മത്സരം കാഴ്ചവെച്ചതാണ്. അവർക്ക് ഈ തവണ പക്ഷേ അവിടെ സീറ്റ് കൊടുത്തില്ല. അതായതിലെ ബി ജെ പിയിലെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായിട്ടൊക്കെ മുരളീധരൻ, വി മുരളീധരൻ ശോഭാ സുരേന്ദ്രനെ ഒതുക്കി, കെ സുരേന്ദ്രൻ പക്ഷം ഒതുക്കി എന്നൊക്കെ പറഞ്ഞാണ് ഒരു ചർച്ച നടക്കുന്നത്. എന്തായാലും ഈഴവ വോട്ടുകൾ നിർണായകമാകും എന്നാണ് അവരുടെ ഒരു ധാരണ. എന്നാൽ പൊതുവെ Kerala ത്തിൽ അങ്ങനെ ഈഴവ വോട്ടുകൾ ആ ഒരു ജാതിപരമായിട്ട് വേർതിരിച്ച് കൊടുക്കുന്ന ഒരു സ്വഭാവം ഇല്ല. പൊതുവെ ഇടതുപക്ഷ അനുഭാവികളാണ് ഭൂരിപക്ഷവും. സോഷ്യലിസ്റ്റ് മനോഭാവമുള്ള ആൾക്കാരാണ് ഈഴവ സമുദായത്തിൽ. അപൂർവ ആൾക്കാർ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ചൊക്കെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നാലും ആറ്റിങ്ങലിൽ സംഭവിച്ച പോലെ അല്ലെങ്കിൽ നിലവിലെ കഴിഞ്ഞ തവണത്തെ ബി ജെ പിയുടെ നേടിയ അത്രയും വോട്ടെങ്കിലും ലഭിക്കുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. കാരണം ഇവിടെയും നല്ല രീതിയിൽ ബി ജെ പിയിൽ ഗ്രൂപ്പ് കളി നടക്കുന്നുണ്ട്. അടുത്തത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ ഇവിടെ മത്സരിക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു അബദ്ധമാണ്. കാരണം നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ എം പി ആണ് അദ്ദേഹം. രാജ്യസഭയിൽ നാല് സീറ്റിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഉള്ളത്. ആ ഒരു രാജ്യസഭാ സീറ്റുകൾ കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഏതെങ്കിലും കാരണവശാൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിച്ചു കഴിഞ്ഞാൽ രാജ്യസഭയിലുള്ള ആ നാല് സീറ്റിൻ്റെ ഭൂരിപക്ഷം മൂന്ന് സീറ്റായിട്ട് മാറും. നിലവിൽ ബി ജെ പിയെ സംബന്ധിച്ച് അതൊരു വലിയ വെല്ലുവിളിയൊന്നുമല്ല. അപ്പോഴാണ് അദ്ദേഹം ഇവിടെ ആ ഒരു സീറ്റ്, അതായത് ഇവിടെ ആലപ്പുഴയിൽ ഏതെങ്കിലും കാരണവശാൽ കെ സി വേണുഗോപാൽ ജയിച്ചാൽ അവിടെ രാജ്യസഭയിലേക്കുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെടുകയാണ്. ഇന്ന് പാർലമെൻറ്റിലെ പല ബില്ലുകളും പാസ്സാക്കുന്നത് ഭൂരിപക്ഷത്തിൻ്റെ ഒരു തീരുമാനം അനുസരിച്ചാണ്. അത് രാജ്യസഭയിൽ കൂടെ ആ ബില്ലുകൾ, ചില ബില്ലുകൾ അപ്പോൾ രാജ്യസഭയിൽ കൂടെ പാസ്സായെങ്കിൽ മാത്രമേ, പാർലമെൻറ്റ് എന്ന ഒരു സംവിധാനത്തിൽ പാസ്സാകണമെങ്കിൽ രാജ്യസഭയിൽ കൂടെ പാസ്സാകണം. അവിടെ രാജ്യസഭയിൽ പല ബില്ലുകളും പാസ്സാകാത്തതിൻ്റെ ഒരു കാരണം ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കുള്ള ആ ഒരു മുൻതൂക്കം തന്നെയാണ്. അത് നഷ്ടപ്പെടുന്നതാണ് ഇദ്ദേഹം ഇവിടുന്ന് ജയിച്ചാൽ സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ പൊതുവെ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം Congress ഇലും വലിയ രീതിയിൽ ഗ്രൂപ്പ് വഴക്കുകളും കാര്യങ്ങളുമുണ്ട്. കാരണം കെ സി വേണുഗോപാൽ പക്ഷം വലിയ രീതിയിൽ ഹൈജാക്ക് ചെയ്തതായിട്ടാണ് ഇപ്പോൾ ചർച്ചയൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ വിജയം ഈസി ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നിലവിൽ ഈ എ എം ആരിഫിന് തന്നെയാണ് ഇപ്പോൾ ജയിക്കാനുള്ള ഏറ്റവും നല്ല ഒരവസരമുള്ളത്. കാരണം അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, നിലവിലുള്ള ഒരു രീതിയിലുള്ള അഴിമതിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. തൊട്ടടുത്ത മണ്ഡലമായിട്ടുള്ള മാവേലിക്കര മണ്ഡലത്തിൽ എം പി ഫണ്ടിൻ്റെ ഏഴ് കോടിയിൽ ആറ് കോടിയോളം ചെലവാക്കാതെ കൊടിക്കുന്നിൽ സുരേഷ് അവിടെ വെച്ചിരിക്കുമ്പോഴാണ് ഇദ്ദേഹം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ ഇനി അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് ചെലവാക്കാനുള്ളത്. അത് പദ്ധതികൾ സമർപ്പിക്കാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ വന്നത്. അല്ലാതെ മുഴുവൻ ഫണ്ടും ചെലവാക്കുകയും കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരികയും പല പദ്ധതികൾ ഇവിടെ നിലനിർത്താനും, അതായത് റേഡിയോ നിലയവും ആലപ്പുഴ റേഡിയോ നിലയമൊക്കെ നിലനിർത്താൻ വളരെയേറെ ശ്രമിക്കുകയും കായംകുളം റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിന് വലിയ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. കഴിഞ്ഞ തവണത്തേക്കാളും കുറച്ചുകൂടെ ഈ യു ഡി എഫിൻ്റെ വോട്ടുകൾ കറക്റ്റായിട്ട് യു ഡി എഫിന് വീഴുകയും, അതായത് കുറച്ച് കഴിഞ്ഞ വോട്ടുകൾ യു ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയിരുന്നു. ഇത്തവണ അവർക്ക് കെ സി വേണുഗോപാൽ തന്നെ വന്നതുകൊണ്ട് ഒരു പക്ഷേ ആ Congress ഇൻ്റെ വോട്ടുകളൊക്കെ തന്നെ തിരിച്ച് ലഭിക്കും. കാരണം അല്ലെങ്കിൽ അത് മറ്റൊരു വഴിക്ക് ബി ജെ പിയിലേക്ക് തിരിഞ്ഞു പോകേണ്ടതായിരുന്നു. എന്നാൽ ആ വോട്ടുകൾ ഇപ്പോൾ ഈ തവണ കെ സി വേണുഗോപാലിന് തന്നെ തിരിച്ച് ലഭിക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലുള്ള ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വോട്ടുകൾ നേടി ഈ തവണ ആരിഫ് ജയിക്കാനാണ് സാധ്യത. അദ്ദേഹത്തിന് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്നും അതുപോലെ തന്നെ തീരമേഖലകളിൽ നിന്നുമൊക്കെ തന്നെ നല്ല രീതിയിൽ വോട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെയേറെ ദീർഘവീക്ഷണത്തോടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കായംകുളം റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യമൊക്കെ, അതുപോലെ തന്നെ ആലപ്പുഴ വഴിയുള്ള ട്രെയിനുകളുടെ സ്റ്റോപ്പിൻ്റെ കാര്യത്തിൽ, വന്ദേ ഭാരതിൻ്റെ കാര്യത്തിൽ ഒക്കെ തന്നെ സജീവമായ ഇടപെടലുകൾ, അതേപോലെ തന്നെ സൗമ്യമായ പെരുമാറ്റവും ഒക്കെ തന്നെ അദ്ദേഹത്തിന് അനുകൂലമായ ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ എം ആരിഫ്.